നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനം അനിയന്ത്രിതമായി തുടരുന്ന സാഹചര്യത്തിൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തി കുവൈത്ത്. റംസാൻ അവസാനത്തെ പത്തിൽ കുവൈത്തിൽ പൂർണ്ണ കർഫ്യൂ ഏർപ്പെടുത്തിയേക്കും. കോവിഡ് വ്യാപനം ഇന്നത്തെ നിലയിൽ തുടരുകയാണെങ്കിൽ അങ്ങനെയൊരു തീരുമാനം മന്ത്രിസഭാ പരിഗണനയിൽ ഉള്ളതായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ സൂചന നൽകുകയുണ്ടായി. ഏപ്രിൽ 22 വരെ ഭാഗിക കർഫ്യൂ നിലവിൽ ഉണ്ട്. ഏതാണ്ട് റംസാൻ ആദ്യ 10 ദിവസം തുടർന്ന ഭാഗിക കർഫ്യൂ ഇന്നത്തെ നിലയിലാണെങ്കിൽ പിന്നീടും തുടരാനാണ് സാധ്യത കൽപ്പിക്കുന്നത്. രോഗികളുടെയും അതിതീവ്ര വിഭാഗത്തിൽ എത്തിപ്പെടുന്നവരുടെയും എണ്ണം ഉൾപ്പെടെ കോവിഡ് വ്യാപനത്തിന്റെ ഗൗരവം കുറയുന്നില്ലെങ്കിൽ അവസാനത്തെ 10-ൽ പൂർണ്ണ കർഫ്യൂ ആലോചിക്കേണ്ടി വരും എന്ന നിലയിലാണ് ആലോചന ശക്തമായിട്ടുള്ളത്. അതേസമയം കുവൈത്തിൽ ഓക്സ്ഫോർഡ് ആസ്ട്രസെനക്ക വാക്സിന്റെ രണ്ടാം ബാച്ച് എത്തി. 1.5 ലക്ഷം ഡോസ് വാക്സിനാണ് ശനിയാഴ്ച എത്തിച്ചേർന്നത്. ഇന്നു മുതൽ രാജ്യത്തെ വിവിധ ഭാഗങ്ങളിലുള്ള കുത്തിവയ്പ് കേന്ദ്രങ്ങളിലൂടെ ഇത് വിതരണം ചെയ്യും. ഒന്നാമത്തെ ബാച്ചിൽ 2 ലക്ഷം ഡോസ് ഓക്സ്ഫോർഡ് ആസ്ട്രസെനക്ക വാക്സിൻ ഇറക്കുമതി ചെയ്തിരുന്നു. അടുത്തയാഴ്ച മൂന്നാമത്തെ ബാച്ചും എത്തിക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. ആസ്ട്രസെനക്ക വാക്സിൻ രക്തം കട്ടപിടിക്കാൻ കാരണമാകുന്നതായി പരാതി ഉയർന്നതിന്റെ അടിസ്ഥാനത്തിൽ വിവിധ രാജ്യങ്ങൾ ഇറക്കുമതി മരവിപ്പിച്ചിരുന്നു. എന്നാൽ കുവൈറ്റിൽ കൊണ്ടുവന്ന ആസ്ട്രസെനക്ക വാക്സിന് പാർശ്വഫലങ്ങളൊന്നും കണ്ടെത്തിയിട്ടില്ല. വാക്സിൻ ഉപയോഗവും സുരക്ഷാ മാനദണ്ഡങ്ങളും ആരോഗ്യ മന്ത്രാലയം സ്ഥിരമായി നിരീക്ഷിച്ചു വരുന്നുണ്ട്. പൂർണ്ണ സുരക്ഷ ഉറപ്പുവരുത്തി മാത്രമാണ് വാക്സിൻ ഇറക്കുമതി ചെയ്യുന്നത്. മോഡേണ, ജോൺസൺ ആൻഡ് ജോൺസൺ വാക്സിനുകൾ കൂടി വൈകാതെ കുവൈറ്റിൽ എത്തിച്ചേക്കും. ഇതുമായി ബന്ധപ്പെട്ട് കമ്പനിയുമായി ആരോഗ്യ മന്ത്രാലയം ധാരണയിലെത്തിയിട്ടുണ്ട്. കുവൈറ്റിൽ പുതുതായി 1235 പേർക്ക് കൂടിയാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. 12 പേർ കൂടി മരിച്ചതോടെ ആകെ മരണസംഖ്യ 1339 ഉയർന്നു. 1264 പേരാണ് കഴിഞ്ഞ ദിവസം രോഗമുക്തരായത്. നിലവിൽ 14,129 പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. ഇതിൽ 239 പേരുടെ നില ഗുരുതരമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.